നമസ്കാരം, തണൽ ഡെക്കാൻ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ബിഗ് ബജറ്റ് സിനിമകൾ നിർമ്മിക്കുന്ന ടോളിവുഡിലെ തെലുങ്ക് സിനി ആർട്ട് ഡയറക്ടേഴ്സ് അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തെ ഭരണസമിതിയിലേക്ക് ജനറൽ സെക്രട്ടറിയായി ശ്രീ രാജീവ് നായർ അധികാരമേറ്റു. മലയാളം മിഷൻ തെലങ്കാന ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഹൈദരാബാദിലെ എൻ എസ് കെ കെ ഹൈസ്കൂളിൽ വെച്ച് പ്രശസ്ത കവി കടമ്മനിട്ട രാമകൃഷ്ണനെ അനുസ്മരിച്ചു. ഹൈദരാബാദിലെ ബീഗംപേട്ട് റെയിൽവേ സ്റ്റേഷന്റെ നവീകരണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. റോബോട്ടിക് കിഡ്നി മാറ്റൽ ശസ്ത്രക്രിയ വിജയത്തിലെത്തിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ സർക്കാർ ആശുപത്രിയായി ഹൈദരാബാദിലെ Nizam Institute of Medical Science. ഹെറോദിന്റെ അന്ത്യം എന്ന ഡ്രോളോ ഡ്രാമയിലൂടെ എൺപതാം വയസ്സിലും അരങ്ങ് തകർക്കുകയാണ് നാടകാഭിനയ രംഗത്തെ ആചാര്യൻ ശ്രീ കലാശ്രീ രാമകൃഷ്ണൻ. റംസാൻ പ്രമാണിച്ച് ഫുഡ് ഡെലിവറി കമ്പനിയായ സൊമാറ്റോ മുന്നൂറ് ഡ്രോണുകൾ പറപ്പിച്ച് ആകാശവിസ്മയം തീർത്തു. ഹൈദരാബാദിലെ എല്ലാ മെട്രോ സ്റ്റേഷനുകളിലും സ്കൈ വാക്ക് നിർമ്മിക്കുമെന്ന് ഹൈദരാബാദ് മെട്രോ റെയിൽ ലിമിറ്റഡ്. മുപ്പത് വർഷം തുടർച്ചയായി ഒരു നാടിന്റെ ദാഹമകറ്റിയ കുഴൽ കിണറിനെ നാട്ടുകാർ ആദരിച്ചു. അമ്പരചുംബികളായ കെട്ടിടങ്ങളെ കൊണ്ട് ഹൈദരാബാദ് നഗരം നിറയുന്നു. വാർത്തകൾ വിശദമായി. ബിഗ് ബജറ്റ് സിനിമകൾ നിർമ്മിക്കുന്ന ടോളിവുഡിലെ തെലുങ്ക് സിനി ആർട്ട് ഡയറക്ടേഴ്സ് അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തെ ഭരണസമിതിയിലേക്ക് ജനറൽ സെക്രട്ടറിയായി ശ്രീ രാജീവ് നായർ അധികാരമേറ്റു.
Gratitude to all members of the Telugu Cine Art Directors Association for electing me as the General Secretary.
പ്രശസ്തമായ നിരവധി തെലുങ്ക് സിനിമകളുടെ ആർട്ട് ഡയറക്ടറായി പ്രവർത്തിച്ച ശ്രീ രാജീവ് നായർ തളിപ്പറമ്പ തൃച്ചംബരം സ്വദേശിയാണ്. ഹൈദരാബാദിലെ തെലുങ്ക് സിനിമ പ്രൊഡ്യൂസേഴ്സ് കോൺഫറൻസ് ഹാളിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രമുഖ നിർമ്മാതാവും തെലങ്കാന ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർമാനുമായ ശ്രീ ദിൽ രാജു മുഖ്യാതിഥിയായിരുന്നു. സംവിധായകരായ ശ്രീ യലമഞ്ചിലി വെങ്കട സത്യനാരായണ ചൗധരി, ശ്രീ ഹരീഷ് ശങ്കർ, ശ്രീ മാരുതി ദാസരി എന്നിവരും ഫിലിം ഫെഡറേഷൻ ഭാരവാഹികളും പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. മലയാളം മിഷൻ തെലങ്കാന ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഹൈദരാബാദിലെ എൻ എസ് കെ കെ ഹൈസ്കൂളിൽ വെച്ച് പ്രശസ്ത കവി കടമ്മനിട്ട രാമകൃഷ്ണനെ അനുസ്മരിച്ചു.
ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ചില സവിശേഷതകളാണ്. ഒരിക്കലും ജീവിതത്തിൽ ഹിപ്പോക്രസി, കപടനാട്യം എന്നുള്ളത് അദ്ദേഹം കാണിച്ചില്ല.
മാർച്ച് മുപ്പതിന് നടന്ന സമ്മേളനത്തിൽ ഡോക്ടർ രവികുമാർ മുഖ്യപ്രഭാഷകനായിരുന്നു. മലയാളം മിഷൻ തെലങ്കാന ചാപ്റ്ററിന്റെ ചെയർമാൻ ശ്രീ എം എം എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുസ്മരണ യോഗത്തിൽ അക്കാദമിക് കൗൺസിൽ ചെയർമാൻ ശ്രീ രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. Malayalam mission P R O Shrimati Asha Mary John മുഖ്യാതിഥിയായിരുന്നു. N S K K secretary Shri Babu Unnunni, Shri Libi Benjamin, Shri P V K Raman, Shri Pradeep Ponnan, Shri K D Udayan തുടങ്ങിയവർ സംസാരിച്ചു. Programme convener Shri K S Radhakrishnan നന്ദി അറിയിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി മനോജ് അങ്ങാടിക്കലിന്റെ നേതൃത്വത്തിൽ കവിസമ്മേളനം നടന്നു. കടമ്മനിട്ട രാമകൃഷ്ണന്റെ അനുസ്മരണം കെ എസ് രവികുമാർ നടത്തി. എൺപതോളം കലാകാരന്മാർ ചേർന്ന് സംഘടിപ്പിച്ച കടമ്മനിട്ട കവിതകളുടെ ദൃശ്യാവിഷ്കാരങ്ങളും അരങ്ങേറി.
വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ. നീളായ വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ.
മലയാളത്തെയും മലയാള സാഹിത്യത്തെയും സ്നേഹിക്കുന്ന ഒരു വൻ ജനാവലി പരിപാടിയിൽ പങ്കെടുത്തു. ഹൈദരാബാദിലെ ബീഗംപേട്ട് റെയിൽവേ സ്റ്റേഷന്റെ നവീകരണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. റെയിൽവേ മന്ത്രാലയത്തിന്റെ അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിലെ നയാ ഭാരത് നയാ സ്റ്റേഷൻ പദ്ധതി പ്രകാരം നടന്നുവരുന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും പൂർത്തിയായതായി കേന്ദ്ര കൽക്കരി ഖനി വകുപ്പ് മന്ത്രി ജി കിഷൻ റെഡ്ഡി പറഞ്ഞു. South Central Railway General Manager Shri Arunkumar ജെയിനോടും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥർക്കുമൊപ്പം വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തി സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുപ്പത്തിയെട്ട് കോടി രൂപ ചിലവിട്ട് അന്താരാഷ്ട്ര നിലവാരത്തിൽ നവീകരിക്കുന്ന ബീഗംപേട്ട റെയിൽവേ സ്റ്റേഷൻ ഉടൻ രാജ്യത്തിന് സമർപ്പിക്കുമെന്നും സ്റ്റേഷന്റെ നിയന്ത്രണം പൂർണ്ണമായും വനിതാ ജീവനക്കാരിലൂടെ ആയിരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. റോബോട്ടിക് കിഡ്നി മാറ്റൽ ശസ്ത്രക്രിയ വിജയത്തിലെത്തിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ സർക്കാർ ആശുപത്രിയായി ഹൈദരാബാദിലെ Nizam Institute of Medical Science. ഗുരുതര വൃക്കരോഗം ബാധിച്ച മുപ്പത്തിമൂന്നുകാരനിലാണ് ഈ ശസ്ത്രക്രിയ നടത്തിയത്. നൽഗൊണ്ടയിൽ നിന്നുള്ള രോഗി രണ്ടായിരത്തി പതിനേഴിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നുവെങ്കിലും അത് വേണ്ടത്ര വിജയം കണ്ടിരുന്നില്ല. എന്നാൽ അടുത്തിടെ മസ്തിഷ്ക മരണം സംഭവിച്ച ഒരു ദാതാവിന്റെ വൃക്ക മാറ്റിവെക്കുകയായിരുന്നു. പുതുതായി മാറ്റിവെക്കപ്പെട്ട വൃക്ക ഉടൻ തന്നെ പ്രവർത്തിക്കാൻ തുടങ്ങിയതും നല്ല മൂത്രം ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയതും നല്ല സൂചനയെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഈ നൂതന രീതിയിലൂടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ ടീമിനെ നിംസ് ഡയറക്ടർ ഡോക്ടർ ബീരപ്പ അഭിനന്ദിച്ചു. ഹെറോദിന്റെ അന്ത്യം എന്ന ഡ്രോളോ ഡ്രാമയിലൂടെ എൺപതാം വയസ്സിലും അരങ്ങ് തകർക്കുകയാണ് നാടകാഭിനയ രംഗത്തെ ആചാര്യൻ ശ്രീ കലാശ്രീ രാമകൃഷ്ണൻ.
നീ സത്യത്തിന്റെ അവതാരമാണ്, അറിവിന്റെ ഭണ്ഡാരമാണ്. നിന്റെ പാറിപ്പറന്ന ജടപിടിച്ച മുടികൾ ഈ വജ്രകിരീടത്തെക്കാൾ മഹത്താണ്.
ക്രൂരനായിരുന്ന റോമൻ ഭരണാധികാരി ഹെറോദിന്റെ അന്ത്യത്തെയാണ് ശ്രീ രാമകൃഷ്ണൻ ഈ സോളോ ഡ്രാമയിലൂടെ അവതരിപ്പിക്കുന്നത്. ഹെറോദ് തന്റെ മുപ്പത്തിയാറ് വർഷത്തെ ഭരണകാലത്തിനിടയ്ക്ക് ചെയ്തു കൂട്ടിയ ക്രൂരതകൾ നിരവധിയാണ്. സ്വന്തം ഭാര്യയെയും മൂന്ന് മക്കളെയും കൊന്നതും യേശു ജനിച്ചപ്പോൾ ജെറുസലേമിലെ നവജാത ശിശുക്കളെ കൊല്ലാൻ ഉത്തരവിട്ടതും ഹെറോദാണെന്ന് ചരിത്രം പറയുന്നു. ബൈബിളിൽ ഹെറോദിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള വിവരണമില്ല. എങ്കിലും ഹെറോദിന്റെ നരകതുല്യമായ അന്ത്യം സ്വന്തം ഭാവനയിലൂടെ ഇവിടെ കലാശ്രീ രാമകൃഷ്ണൻ അവതരിപ്പിക്കുന്നു. നാടകരചന അയ്മനം ശശിയും പിന്നണി ശബ്ദം സതീഷ് കുമാർ വിശാഖപട്ടണത്തിൻ്റേതുമാണ്. പാലക്കാട് ജില്ലക്കാരനായ കലാശ്രീ രാമകൃഷ്ണൻ അറുപത് വർഷമായി ഹൈദരാബാദിന്റെ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. നിരവധി ഹിന്ദി നാടകങ്ങളിലും മറ്റും അഭിനയിച്ചിട്ടുള്ള ഈ കലാകാരൻ വാങ്ങിക്കൂട്ടിയ പുരസ്കാരങ്ങളും നിരവധിയാണ്. റംസാൻ പ്രമാണിച്ച് ഫുഡ് ഡെലിവറി കമ്പനിയായ സൊമാറ്റോ മുന്നൂറ് ഡ്രോണുകൾ പറപ്പിച്ച് ആകാശവിസ്മയം തീർത്തു.
As the blessed month of Ramzan is upon us, the city of Hyderabad lights up with faith and joy. Every child gets the loving hug of their parents. Every household that fasted from dawn till dusk is about to feast. And while delicious halim is an important part of celebrations, it's okay if you order it from Pista House, or you love it from Shah Ghouse, or you get it from Mehfil or other favorite restaurants.
ഹൈദരാബാദിലെ എല്ലാ മെട്രോ സ്റ്റേഷനുകളിലും സ്കൈവാക്ക് നിർമ്മിക്കുമെന്ന് ഹൈദരാബാദ് മെട്രോ റെയിൽ ലിമിറ്റഡ്. പുതിയ സ്കൈവാക്കുകളുടെ നിർമ്മാണം ആളുകളെ സുരക്ഷിതമായി റോഡുകൾ മുറിച്ചു കടക്കാൻ സഹായിക്കും. ഡോക്ടർ അംബേദ്കർ ബാലനഗർ മെട്രോ സ്റ്റേഷനിൽ നിന്ന് അടുത്തുള്ള ഫിനിക്സ് ലാൻഡ്മാർക്ക് മാളിലേക്കുള്ള ഒരു സ്കൈവാക്ക് ഇപ്പോൾ നിർമ്മാണത്തിലാണ്. വാസവി ഗ്രൂപ്പ് എൽ ബി നഗർ സ്റ്റേഷനിൽ നിന്ന് സമീപത്തുള്ള വാസവി ആനന്ദ നിലയം കോംപ്ലക്സിലേക്കും സ്കൈവാക്ക് നിർമ്മിക്കുന്നുണ്ട്. നാഗോൾ, ഉപ്പൽ സ്റ്റേഡിയം, ദുർഗാഞ്ചെരുവ്, കുക്കട്ട്പള്ളി തുടങ്ങി നിരവധി മെട്രോ സ്റ്റേഷനുകളിൽ നിന്ന് ഇത്തരം സ്കൈവാക്കുകൾ നിർമ്മിക്കാനുള്ള ചർച്ചകൾ നടന്നുവരികയാണെന്ന് L and T metro M D Shri K V B Reddy പറഞ്ഞു. മുപ്പത് വർഷം തുടർച്ചയായി ഒരു നാടിന്റെ ദാഹമകറ്റിയ കുഴൽ കിണറിനെ നാട്ടുകാർ ആദരിച്ചു. തെലങ്കാനയിലെ ആദിലാബാദ് ജില്ലയിൽപ്പെട്ട ബോത്ത് ടൗണിലെ മൈസമ്മ കോളനിയിലായിരുന്നു അസാധാരണമായ ഈ സംഭവം നടന്നത്. കിണറിന്മേൽ മഞ്ഞളും കുങ്കുമവും പുരട്ടി ഷാളണിയിച്ചും മാലകൾ ചാർത്തിയുമാണ് കിണറിനെ നാട്ടുകാർ ആദരിച്ചത്. നാളികമുടച്ച് കിണറിന് നന്ദിയും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കുഴിച്ച കുഴൽ കിണറിന്റെ സേവനം പരിസരവാസികൾ ശരിക്കും തിരിച്ചറിഞ്ഞിരുന്നു. അമ്പരചുംബികളായ കെട്ടിടങ്ങളെ കൊണ്ട് ഹൈദരാബാദ് നഗരം നിറയുന്നു. ഓരോ വർഷവും നഗരത്തിൽ ഉയർന്നു പൊങ്ങുന്നത് വൻ കെട്ടിടങ്ങളാണ്. ഏറ്റവും ഒടുവിൽ ഒസ്മാൻ നഗറിൽ എഴുപത് നിലകളുള്ള കെട്ടിട നിർമ്മാണത്തിന് അനുമതി ലഭിച്ചു കഴിഞ്ഞു. ഇതുകൂടാതെ കൊക്കാപ്പേട്ടിലെ അറുപത്തിമൂന്നും അറുപത്തിരണ്ടും അമ്പത്തിനാലും നിലകളുള്ള കെട്ടിടങ്ങളും നാനാക്രംഗുഡയിലെ അറുപത്തൊന്ന് നിലകളുള്ള കെട്ടിടവും പൂപ്പലഗുഡയിലെ അമ്പത്തഞ്ച് നിലകളുള്ള കെട്ടിടവും വരാനിരിക്കുന്ന മറ്റു പദ്ധതികളിൽ ഉൾപ്പെടുന്നു. തണൽ ഡെക്കാൻ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.